ക്രിസ്ത്യാനികൾ ഓണമാഘോഷിക്കുന്നതിലെ ശരിയും തെറ്റും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചർച്ചയിലേക്ക് വരാൻ ഒരു കാരണം, ഓണാഘോഷം ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും ബലിപീഠങ്ങളിലേക്കും വരെ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള ഓണാഘോഷം ഒഴിവാക്കി മറ്റ് രീതികളിലേക്ക് ഓണാഘോഷം കൊണ്ടുപോകണം എന്നുള്ളവരും, ഓണാഘോഷമേ വേണ്ട, അതൊന്നാം പ്രമാണങ്ങളുടെ ലംഘനമാണെന്ന് പറയുന്നവരും, ഓണാഘോഷം നമ്മുടെ വിളവെടുപ്പ് ഉത്സവമാണ്, രാജ്യത്തിൻ്റെ ഉത്സവങ്ങളിൽ ആ രാജ്യത്തിലെ മക്കളെന്ന നിലയിൽ നമ്മൾ പങ്കെടുക്കണമെന്നും പറയുന്ന മൂന്ന് കൂട്ടം വിഭാഗക്കാരുടെ ചർച്ചകൾ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർ എന്നെ വിളിച്ച് ചോദിച്ചു, എൻ്റെ ഒരു അഭിപ്രായം കൂടെ ഒന്ന് പറയാമോ? ഞാൻ അഭിപ്രായം അവരോടൊക്കെ പറഞ്ഞു. എന്നാൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇത് ചെയ്യാനുള്ള കാരണം, ഓണാഘോഷമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഉത്സവമാണ്. അതിൽ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യരും ആ ഉത്സവത്തിൽ പങ്കെടുക്കുകയും അങ്ങനെ പരസ്പര മതേതര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന ഒരു വിനോദമായിട്ട് അല്ലെങ്കിൽ ഒരു ആഘോഷമായിട്ട് ഇതിനെ മാറ്റുകയും ചെയ്യണം. എന്നാൽ ഇതിനെ ചില സാഹചര്യങ്ങളിൽ ഞാനും അനുകൂലിക്കുന്നില്ല, എതിർക്കുന്നുണ്ട്. ആ എതിർക്കുന്നത് ഓണാഘോഷത്തെയല്ല, ഓണാഘോഷം പള്ളി കേന്ദ്രീകരിച്ച് വിശ്വാസികളുടെ ഒരു ആചാരമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിനെയാണ് എതിർക്കുക. ഓണത്തിൻ്റെ പേരിൽ പരിശുദ്ധ കുർബാനയിൽ മാറ്റങ്ങൾ വരുത്തുക, അന്നേ ദിവസം നടക്കേണ്ട വേദപാഠം ഇല്ലാതെ ആക്കുക. ഒന്നാമത്തെ കാര്യം, നമുക്ക് വേദപാഠത്തിന് അധികം സമയങ്ങൾ ഒരാണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ മതപഠന സമയത്ത് അത് മാറ്റി വെച്ചുകൊണ്ട് ഓണാഘോഷം നടത്തുക. ഓണാഘോഷം മാത്രമല്ല, പള്ളിയിലെ ആഘോഷമാണെങ്കിൽ പോലും വേദപഠനം മാറ്റി വെച്ച് നടത്തുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതുപോലെ പള്ളിക്കകം അതിനായിട്ട് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പള്ളിക്കകത്ത് ഓണാഘോഷ പരിപാടികൾ നടക്കുന്നു. ഓണക്കുർബാന എന്ന പേരിൽ നടത്തുന്നു. അത് ഭാരതീയ പൂജ എന്ന പേരിൽ പൂജയെ പോലെ തിരുവസ്ത്രങ്ങൾ അണിയാതെ പൂജാരിമാർ ഇരിക്കുന്ന പോലെ ഇരുന്ന് ബലിയർപ്പിക്കുന്നു. അപ്പോൾ അത് ഓരോ വർഷം കഴിയുന്തോറും അത് നമ്മുടെ ഒരു ആചാരമാക്കി കത്തോലിക്കൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാക്കി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം. ഓണാഘോഷം അത് പള്ളിയല്ല ഏറ്റെടുത്ത് നടത്തേണ്ടത്. പള്ളിയിലെ സംഘടനകൾക്കത് ഏറ്റെടുത്ത് നടത്താം. അത് SMYMിനോ പിതൃവേദിക്കോ മാതൃവേദിക്കോ കത്തോലിക്ക കോൺഗ്രസിനോ അങ്ങനെ സഭയിലെ അംഗീകരിക്കപ്പെട്ട സംഘടനകൾക്ക് ഓണാഘോഷം ഞായറാഴ്ച എന്ന ഒരു ദിവസം മാറ്റിവെച്ച്, ഏതായാലും ഓണത്തിന് 10 ദിവസത്തെ അവധിയുണ്ട്, തുടർച്ചയായ 4-5 ദിവസത്തെ സർക്കാർ തലത്തിലുള്ള അവധി വരെയുണ്ട്. ആ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ഇടവക ദേവാലയത്തിന് ചുറ്റുമുള്ള എല്ലാ മതവിഭാഗങ്ങളെയും, എല്ലാവരെയും വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ പ്രതിനിധികളെയെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കുമ്പോഴാണ്, അത് ആഘോഷിക്കുമ്പോഴാണ് അത് നമ്മുടെ മതേതരത്വ ആഘോഷമായിട്ട് മാറുന്നത്, നമ്മുടെ ദേശീയ ഉത്സവമായിട്ട് മാറുക. പക്ഷെ അതിനെല്ലാം വിരുദ്ധമായിട്ട് നമ്മുടെ വിശ്വാസികൾ മാത്രം പങ്കെടുക്കുന്ന ഒരാഘോഷമായിട്ട് മാറുമ്പോൾ അത് വിശ്വാസത്തിൻ്റെ ഭാഗമാകുകയും സഭയുടെ ആചാരമായിട്ട് കാലക്രമേണ മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഇതിനെയാണ് എതിർക്കുക, അല്ലെ എതിർക്കപ്പെടേണ്ടത്, അല്ല ഓണാഘോഷത്തെയല്ല. കഴിഞ്ഞ തവണ ഓണാഘോഷം നടത്തി എതിർത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. ഞായറാഴ്ച വേദപാഠവും മാറ്റിവെച്ച് പരിശുദ്ധ കുർബാനയുടെ സമയവും മാറ്റിവെച്ച് ഓണം ആഘോഷിച്ചതിനെയാണ് എതിർത്തത്. അല്ല ഓണാഘോഷത്തെ ഒരു ക്രൈസ്തവനും എതിർക്കുകയില്ല. അത് എതിർക്കുന്നത് പെന്തക്കോസ്തൽ പോലുള്ള വിഭാഗങ്ങളാണ്. അവരെപ്പോഴും സമൂഹത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവരാണ്. അത് ആഘോഷം മാത്രമല്ല, ക്രിസ്മസും അവരാഘോഷിക്കാറില്ല, ഒരാഘോഷങ്ങളിലും അവർ പങ്കെടുക്കാറില്ല. അതുപോലെ തന്നെ പങ്കെടുക്കാത്ത മറ്റ് മതവിഭാഗങ്ങളുമുണ്ട്. പക്ഷേ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരാ രാജ്യത്തോട് കൂറും സ്നേഹവും ഒക്കെ ഉള്ളതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ ആഘോഷങ്ങളോട് ചേർന്ന് ആ രാജ്യത്തോടൊപ്പം നിന്ന് എല്ലാ മതസ്ഥരുമായി നല്ല ബന്ധം പുലർത്തി ജീവിക്കാനാണ് ഇഷ്ടപ്പെടുക. അതുകൊണ്ട് ഓണാഘോഷം നടത്തുന്നത് നല്ലതാണ്. നടത്തുന്നത് വിവേകത്തോടെയും വിവേചനത്തോടെയും അതിൻ്റെ സമയം ക്രമീകരിച്ചുകൊണ്ട് വേണം നടത്താൻ. അതിന് പൂർണ്ണ പിന്തുണ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഞായറാഴ്ച വേദപാഠം മാറ്റിവെച്ച്, കാരണം നമ്മൾ എന്തിനും മാറ്റിവെക്കുന്നത് നമ്മുടെ കടമുള്ള ദിവസങ്ങളെയാണ്. ആ ദിവസങ്ങളിൽ ആവശ്യമില്ലാത്ത പരിപാടികൾ നമ്മൾ നടത്തും. എന്തുകൊണ്ട് നമുക്ക് മറ്റൊരു ദിവസം അതിനു വേണ്ടി തിരഞ്ഞെടുത്തുകൂടാ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആലോചനയൊക്കെ നടത്തി നമ്മുടെ SMYM പ്രവർത്തകർ പാരിഷ് ഹാളിൽ നമ്മുടെ ചുറ്റുമുള്ള ഇതര മതസ്ഥരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുകയാണ് എങ്കിൽ അതിന് പൂർണ്ണ പിന്തുണയുണ്ട്. പിന്നെ എന്താണ് മതേതരം, എന്താണ് തീവ്രവാദം, എന്താണ് വർഗീയത എന്നൊക്കെ നമ്മൾ നമ്മുടെ SMYM പ്രവർത്തകരും നമ്മുടെ സഭാ വിഭാഗങ്ങളുമൊക്കെ ഒന്ന് പഠിക്കണം. അത് പഠിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മതേതരം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ ആചാരങ്ങൾ ഏറ്റെടുക്കലല്ല, നമ്മൾ അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ ക്ഷണത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരോടൊപ്പം പങ്കെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്, നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫംഗ്ഷനിലൊക്കെ അവരെയും പങ്കെടുപ്പിക്കുക, ജാതി മത വർണ്ണവർഗ വ്യത്യാസം കൂടാതെ. അതാണ് മതേതരത്വം എന്ന് പറയുന്നത്. വർഗീയത എന്ന് പറയുന്നത് അവരുടെ ഫംഗ്ഷനിൽ പങ്കെടുക്കാതിരിക്കുക, അവരെ സഹകരിപ്പിക്കാതിരിക്കുക, നമ്മൾ മാത്രം മതി, നമ്മളെ ആണ് ശരി, നമ്മുടെ ആചാരങ്ങളാണ് ശരി, നമ്മുടെ ആഘോഷങ്ങളാണ് ശരി, മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ അത് തെറ്റാണ്, അത് നമ്മുടെ വിശ്വാസത്തിനെതിരാണ് എന്നൊക്കെ ചിന്തിക്കുകയും അവരെ അകറ്റി നിർത്തുകയും ചെയ്യുന്നതൊക്കെയാണ് വർഗീയത. ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകുന്നു എന്നുള്ളേ ഉള്ളൂ. തീവ്രവാദം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി, നമ്മുടെ മതത്തിന് വേണ്ടി, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവർത്തന മേഖല. അപ്പോൾ അതൊക്കെ നമ്മൾ വിശദീകരിച്ചു പിന്നീട് നമുക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. കാരണം നമ്മുടെ യുവജനങ്ങൾക്ക് തീവ്രവാദം എന്താണ്, വർഗീയത എന്താണ്, മതേതരം എന്താണെന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത യുവത്വത്തിൻ്റെ തിളപ്പിലാണ്. അതിനവർ പറയുന്നത് പുരോഗമന ചിന്താഗതി, മതേതരം എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതെല്ലാം തെറ്റാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.